അറബിക്കടലിൽ ഇറാനിയൻ ബോട്ട് പിടിച്ചെടുത്ത കടൽക്കൊള്ളക്കാരെ ഇന്ത്യൻ നാവികസേന കീഴടക്കി. 12 മണിക്കൂർ നീണ്ട ശ്രമത്തിനൊടുവിലാണ് സൊമാലിയൻ കടൽക്കൊള്ളക്കാരെ കീഴടക്കിയത്. ബോട്ടിലുണ്ടായിരുന്ന 23 പാകിസ്ഥാൻ മത്സ്യത്തൊഴിലാളികളും സുരക്ഷിതരാണ്.
INS Sumedha, INS Trishul എന്നീ പടക്കപ്പലുകളാണ് രക്ഷാദൗത്യത്തിൽ പങ്കെടുത്തത്. ഇറാനിയൻ ബോട്ടായ അൽ കാമ്പറാണ് കടൽക്കൊള്ളക്കാർ പിടിച്ചെടുത്തത്. വിവരം ലഭിച്ചയുടൻ മേഖലയിൽ പെട്രോളിംഗ് നടത്തുകയായിരുന്ന ഇന്ത്യൻ നാവികസേന രക്ഷാപ്രവർത്തനത്തിനായി ഇവിടേക്ക് പോവുകയായിരുന്നു. ഇറാനിയൻ ബോട്ടിനെ കൊള്ളക്കാർ തട്ടിയെടുത്തു എന്ന വിവരം ലഭിച്ചതിനെ തുടർന്ന് രണ്ട് നാവികസേനാ പടക്കപ്പലുകളാണ് രക്ഷാപ്രവർത്തനം ആരംഭിച്ചത്. 12 മണിക്കൂർ നീണ്ട ശ്രമത്തിനൊടുവിലാണ് സൊമാലിയൻ കടൽക്കൊള്ളക്കാരെ കീഴടക്കിയത്. ബോട്ടിനുള്ളിലുണ്ടായിരുന്ന എല്ലാവരും പാകിസ്ഥാൻ സ്വദേശികളായിരുന്നു. ഇവരെ എല്ലാവരെയും രക്ഷിച്ചതോടെ അന്താരാഷ്ട്ര സമൂഹത്തിന് മുന്നിലും ഇന്ത്യൻ നാവികസേനയുടെ അഭിമാനമുയർന്നു. ഇന്നലെ വൈകിട്ടോടെയാണ് ഇറാനിയൻ ബോട്ടിനെ കൊള്ളക്കാർ തട്ടിയെടുത്തുവെന്ന വിവരം ലഭിക്കുന്നത്. തുടർന്ന് രണ്ട് നാവികസേനാ പടക്കപ്പലുകൾ സംഭവസ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനം ആരംഭിക്കുകയായിരുന്നു. News desk, Jaihind news.